കോഴിക്കോട് വിജിൽ നരഹത്യാ കേസിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനാകാതെ പോലീസ്. കസ്റ്റഡി കാലാവധി കഴിഞ്ഞ പ്രതികളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി. ജെ സി ബി ഉപയോഗിച്ച് ചളി നീക്കം ചെയ്തുകൊണ്ടുള്ള പരിശോധനയായിരുന്നു നടത്തിയത്. പ്രതികൂല കാലാവസ്ഥയാണ് പരിശോധനയ്ക്കും തെരച്ചിലിനും വെല്ലുവിളിയായത്.
ആറു വർഷത്തിന് ശേഷമാണ് വിജിൽ തിരോധാന കേസിൽ നിർണായക നീക്കമുണ്ടായത്. അമിതമായി ബ്രൗൺ ഷുഗർ ഉപയോഗിച്ച് ബോധരഹിതനായി പിന്നീട് മരിച്ച വിജിലിനെ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം സരോവരത്തെ ചതുപ്പിൽ കുഴിച്ചിട്ടെന്നാണ് സുഹൃത്തുക്കളായ പ്രതികൾ മൊഴി നൽകിയത്. ഇതിന് പിന്നാലെയാണ് ആറു വർഷത്തിന് ശേഷം പിടിയിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് തുടങ്ങിയത്. സരോവരത്തെ ചതുപ്പിൽ മൂന്ന് ദിവസമായി നടത്തിയ തിരച്ചിലിൽ ഒന്നും കണ്ടെത്താനായില്ല. കടാവർ നായയെ അടക്കം ഉപയോഗിച്ചായിരുന്നു പരിശോധന. പക്ഷേ പ്രതികൂല കാലാവസ്ഥ വെല്ലുവിളിയായി. തുടർച്ചയായി മഴ പെയ്യുന്നതിനാൽ മോട്ടോർ ഉപയോഗിച്ച് വെള്ളം മാറ്റി മണ്ണുമാന്തി യന്ത്രം ഇറക്കാനായില്ല. കസ്റ്റഡി കാലാവധി പൂർത്തിയായതോടെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ശേഷം വീണ്ടും പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് തീരുമാനം. കുഴിച്ചിട്ട് എട്ട് മാസങ്ങൾക്ക് ശേഷം അസ്ഥികളെടുത്ത് കടലിലൊഴുക്കിയെന്നാണ് പ്രതികളുടെ മൊഴി. ഇത് അന്വേഷണ സംഘം പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല. ആ കേസിൽ ഇതുവരെ രണ്ടു പേരാണ് അറസ്റ്റിലായത്. രണ്ടാം പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വിജിലിന്റെ ബൈക്ക് മാത്രമാണ് പോലീസിന് കണ്ടെത്താനായത്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.